ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ജില്ലാതല തൊഴിൽ പരിശീലന കേന്ദ്രം ഐബിറ്റിന്റെ ഉദ്ഘാടനം നടന്നു. ബ്ലോക്ക് പഞ്ചായത്തിന്റെയും കുടുംബശ്രീ ജില്ലാ മിഷന്റെയും സംയുക്ത സംരംഭമായ തൊഴിൽ പരിശീലന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു.
റെസിഡൻഷ്യൽ പരിശീലന സൗകര്യങ്ങൾ വളരെ പരിമിതമായ ജില്ലാ ആസ്ഥാനത്ത് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പണികഴിപ്പിച്ച ബഹുനില മന്ദിരത്തിലാണ് കുടുംബശ്രീ ജില്ലാ മിഷനുമായി ചേർന്ന് റെസിഡൻഷ്യൽ പരിശീലന കേന്ദ്രം ഐബിറ്റ് പ്രവർത്തനം ആരംഭിച്ചത്. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് അധ്യക്ഷത വഹിച്ച യോഗം എംപി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു കൺവെൻഷൻ സെന്റർ പോലെയൊക്കെ തുടങ്ങാൻ പറ്റിയ ഒരു കേന്ദ്രമാണ്. പ്രിയപ്പെട്ട ആന്റണി ചേട്ടൻ, ആന്റണി പാറത്തോട് അദ്ദേഹത്തിന്റെ സ്ഥലമായിരുന്നു. അദ്ദേഹം പ്രത്യേകമായി നല്ല ഒരു പ്രോഗ്രാം ആരംഭിക്കുന്നതിന് വേണ്ടി, ഒരു പ്രോജക്ട് നടപ്പിലാക്കുന്നതിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്തിന് നൽകിയിട്ടുള്ള ഭൂമിയാണ്. ബഹുമാനായ ശ്രീ എ പി ഉസ്മാൻ അദ്ദേഹത്തിന്റെ ഭരണസമിതിയുടെ കാലയളവിൽ അന്നത്തെ ഭരണസമിതി ഒറ്റക്കെട്ടായി നൂതനമായ ഒരു പദ്ധതി എന്നുള്ള നിലയിലാണ് വനിതാ പരിശീലന കേന്ദ്രത്തിലേക്ക് കടന്നത്. ഇപ്പോൾ തുടർന്ന് വന്ന ഭരണസമിതികളിലൂടെ ഇപ്പോൾ ഈ ഒരു തലത്തിൽ ഇപ്പോൾ എത്തി നിൽക്കുകയാണ്. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ധാരണാപത്രം കൈമാറി. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ഷൈജമോൾ പി കോയ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എബി തോമസ് പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ, വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ്മി ജോർജ്, മരിയാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിൻസി ജോയി, ഡിവിഷൻ മെമ്പർ ഡിറ്റ ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. ത്രിതല പഞ്ചായത്ത് അംഗങ്ങളും രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നിരവധി ആളുകളും പരിപാടിയിൽ പങ്കെടുത്തു.